സിനിമകളിൽ നിഷ്കളങ്കതയുള്ള പെൺകുട്ടി, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നടി. പക്ഷേ ഇന്ന് ഈ നടിയെ പോലീസ് തിരയുകയാണ്. മറ്റാരുടെയും കാര്യമല്ല, നടി ലക്ഷ്മി മേനോന്റെ കാര്യം തന്നെയാണ്. എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ച് I T ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിലാണ് ഇപ്പോൾ നടിയെയും പോലീസ് തിരയുന്നത്. സംഘത്തിൽ നടി ലക്ഷ്മി മേനോനും ഉൾപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്നാൽ അതേസമയം നടി ഒളിവിൽ പോയിരിക്കുകയാണെന്നും വിവരങ്ങളുണ്ട്. കേസിൽ മൂന്ന് പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മിഥുൻ, അനീഷ്, സോനമോൾ എന്ന യുവതിയും. ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിന് പിന്നാലെയായിരുന്നു സംഭവം. തർക്കത്തെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിൽ യുവാവിനെ മർദ്ദിച്ച് കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അതേസമയം അറസ്റ്റിലായ സോനമോളുടെ പരാതിയിൽ എതിർ സംഘത്തിൽപ്പെട്ട ഒരാൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സതർലാൻഡ് ജീവനക്കാരനായ യുവാവിനെയാണ് എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ച് വാഹനത്തിലെത്തിയ സംഘം തടഞ്ഞു നിർത്തുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. പിന്നീട് യുവാവിനെ അക്രമി സംഘം പറവൂർ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചെന്നും അവശനിലയിലായ യുവാവിനെ പിന്നീട് തോട്ടക്കാട്ടുകരയിൽ ഉപേക്ഷിച്ചു എന്നാണ് പരാതി. സംഭവം നടക്കുമ്പോൾ കാറിൽ പ്രമുഖ നടിയായ ലക്ഷ്മി മേനോനും ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, നടി മദ്യലഹരിയിലായിരുന്നുവെന്നും പറയുന്നു. എന്നാൽ അതിനിടെ നടിയെ കേസിൽ പ്രതിയാക്കാതിരിക്കാനും സമ്മർദ്ദമുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ച് എല്ലാം ഉറപ്പിച്ചിട്ടുമുണ്ട്. ഞായറാഴ്ച രാത്രി ബാനർജി റോഡിലെ ബാറിൽ വെച്ചായിരുന്നു തർക്കമുണ്ടായത്. അതിനുശേഷം കാറിൽ മടങ്ങുകയായിരുന്ന I T ജീവനക്കാരനായ യുവാവിനെ പ്രതികൾ നോർത്ത് പാലത്തിന് സമീപം കാറ് വട്ടം വെച്ച് തടഞ്ഞ് അതിനുശേഷമായിരുന്നു ആക്രമണം. വാർത്തകൾ വൈറലായതോടുകൂടി ഒരുപാട് പേരാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പേജുകളിൽ വളരെ രീതിയിൽ മോശമായിട്ടുള്ള കമന്റുകളുമായി എത്തുന്നത്.